എറിയാട് പഞ്ചായത്തിലെ തൊഴിലുറപ്പുകാർക്ക് വേതനം ലഭിച്ചിട്ട് 5 മാസം.
തോട്ടിലും ചേറിലും ജോലി ചെയ്ത കൂലി എവിടെ? ജോലി ചെയ്ത കൂലി എവിടെ? മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ. തൊഴിലുറപ്പ് സമരം സിന്ദാബാദ്, തൊഴിലുറപ്പ് സമരം സിന്ദാബാദ്. പാടത്തും പറമ്പിലും, പാടത്തും പറമ്പിലും, തോട്ടിലും ചേറിലും, തോട്ടിലും ചേറിലും ജോലി ചെയ്ത കൂലി എവിടെ? ജോലി ചെയ്ത കൂലി എവിടെ?
ലിഫ്റ്റ് കയറി കളിക്കാനല്ല, ലിഫ്റ്റ് കയറി കളിക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. 5 മാസം വേല ചെയ്ത, 5 മാസം വേല. തൊഴിലുറപ്പ് തൊഴിലാളി സമരം സിന്ദാബാദ്, തൊഴിലുറപ്പ് തൊഴിലാളി.
എറിയാട് പഞ്ചായത്തിൽ 1 കോടി 10 ലക്ഷം രൂപയാണ് തൊഴിലാളികൾക്ക് വേതനമായി ലഭിക്കാനുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളാണ് വേതനം വൈകാൻ കാരണം. തൊഴിലാളികളുടെ വേതന കുടിശ്ശിക എത്രയും വേഗം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എറിയാട് പഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ധർണ സംഘടിപ്പിച്ചു. തുടർന്ന് ബിഡിഒയ്ക്ക് നിവേദനവും നൽകി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ DCC secretary CS Raveendran ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ എറിയാട് ഗ്രാമപഞ്ചായത്തിൽ മാത്രം കഴിഞ്ഞ ജനുവരി തൊട്ട് ഇന്ന് വരെ ഈ തൊഴിലാളികൾ കൊടുത്തു തീർക്കേണ്ട സംഖ്യ 1 കോടി 10 ലക്ഷം രൂപയാണ്. ഈ പാവപ്പെട്ട ആളുകൾ വെയിലും മഴയും വന്നില്ലാതെ ചെളിയിലും കൂരയിലും ഒക്കെ തന്നെ പണിയെടുത്ത്, സന്ധ്യയാവോളം പണിയെടുത്ത് ഈ ശമ്പളം കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കണം. ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ പാവപ്പെട്ട ജനങ്ങളെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ആശാ വർക്കർമാർ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് മാസങ്ങളായി സമരത്തിലാണ്. അംഗനവാടി ടീച്ചർമാർ സമരത്തിലാണ്. ഈ നാട്ടിലെ തൊഴിലാളി വർഗങ്ങൾ മുഴുവനും ഈ സമരത്തിലാണ്. പക്ഷേ സമ്പന്ന വിഭാഗമായ എല്ലാ ആളുകളും ഇന്ന് സന്തോഷത്തിലുമാണ്. അവരൊക്കെ തന്നെ അവരുടെ PSC മെമ്പർമാരുടെ ശമ്പളം ലക്ഷക്കണക്കിന് കൂട്ടുന്നു. കെ.വി. തോമസിനെ പോലുള്ള കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധി എന്ന് അവരോധിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ മാസ വേതനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ചെയ്ത കൂലിയുടെ പണി കിട്ടുന്നതിന് വേണ്ടി തെരുവിലിറങ്ങേണ്ട ഗതികേടിലാണ് കേരളത്തിലെ ഇന്നത്തെ ജനങ്ങൾ.
എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം KS Rajeevan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം KM Sadath സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗം PK Muhammad സമരപ്രഖ്യാപനം നടത്തി.
വിളിച്ചപ്പോൾ വന്ന പ്രിയപ്പെട്ട തൊഴിലാളികൾക്ക് ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മുടെ സമരപരിപാടികൾ ഇങ്ങനെയാണ്. ഇവിടെ ഉദ്ഘാടകൻ എത്തിയിട്ടുണ്ട്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. അതിനുശേഷം നമ്മൾ ബിഡിഒക്കും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ചെന്ന് നിവേദനം കൊടുത്ത് നമ്മൾ പിരിയും. അതുവരെയും.
UDF convener PS Mujeeb Rahman മുഖ്യപ്രഭാഷണം നടത്തി.
800 രൂപ പ്രതിവർഷം 100 ദിവസം തൊഴിൽ ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് ലഭിക്കും. ഏതാണ്ട് 2650 രൂപ പ്രതിമാസം ഇവിടുത്തെ ഒരു പാവപ്പെട്ട തൊഴിലാളിയുടെ വീടുകളിൽ എത്തുന്ന രീതിയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്. എന്നാൽ ആ 100 ദിവസത്തെ തൊഴിൽ കൊടുക്കാൻ തന്നെ ഇപ്പോഴുള്ള സർക്കാരുകൾ തയ്യാറാകുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത് ഈ പദ്ധതിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, കൃത്യമായി പാവപ്പെട്ടവന്റെ തൊഴിലാളികളുടെ നേതാക്കന്മാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങൾ കൃത്യമായ സമയങ്ങളിൽ വാങ്ങിക്കൊടുക്കുവാൻ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകളും തയ്യാറാകുന്നില്ല. നമുക്കറിയാം, ഈ തൊഴിലുറപ്പ് തൊഴിൽ നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ പല ആളുകളും പല വിധത്തിലും എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമുക്കറിയാം, ഈ തൊഴിലുറപ്പ് പദ്ധതി വന്നതുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ PB Moidu, Sunil P Menon, panchayat അംഗങ്ങളായ നജ്മ അബ്ദുൽ കരീം, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ PA Muhammad Sageer, TS Sasi, block Congress ഭാരവാഹികളായ CM Moidu, Basheer Kondampully, EA Najeeb, AK Abdul Azeez, TK Aboobacker, advocate Zakir Hussain, Nasar Karukappadath, Najeeb Azhikode, PK Chandrababu, Srinivasan Ponath, Geetha Satheesan, TA Nisar, Asha Kamaruddin എന്നിവർ സംസാരിച്ചു.